ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ്. ഇന്നിപ്പോൾ തിങ്കളാഴ്ച ആയി കഴിഞ്ഞു. അപ്പോൾ ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാനൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞായറാഴ്ച എടുത്ത് വെച്ച കുറച്ച് വീഡിയോസ് ഇതിലിടാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മുടെ അയാൻ മോൻ്റെ നല്ല അടിപൊളി ഒരു ഫ്ലാസ്ക്കാണ്. അയാൻ മോൻ LKGയിലേക്ക് ചേർന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിപ്പിൾ വരുന്ന ടൈപ്പ് ഫ്ലാസ്ക്കാണ്. അവന് ഭയങ്കര ഇഷ്ടമാണ്. അതിൽ ഭയങ്കര പിക്ചറും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റപ്പ് ഫ്ലാസ്ക്കാണ്. അപ്പോൾ ഇനി LKGയിലേക്ക് പോകണം, ഇന്നാണ് പോകേണ്ടത്. ഇത് ഇന്നലെ എടുത്ത വീഡിയോസാണ്. അപ്പോൾ ഇന്നലത്തെ വിശേഷം കുറച്ച് കേൾക്കാം. നമ്മുടെ അയാൻമോന് വേണ്ടിയിട്ട് കാച്ചി വെച്ച പാലാണ്. കുഞ്ഞു പൂച്ച വന്നത് എടുത്തിപ്പോൾ കുടിക്കും കേട്ടോ. അപ്പോൾ ഗ്യാസൊക്കെ ഒന്ന് ഓഫാക്കി വെച്ച് സേഫാക്കി വെച്ച്. അപ്പോൾ നമ്മുടെ അയാൻ മോന് ചായയും കട്ടൻ ചായയും കുടിക്കാറില്ല. അപ്പോൾ അവൻ കുടിക്കുന്നത് പാലിൽ ഹോർലിക്സ് ഇട്ടിട്ട് അല്ലെങ്കിൽ ബൂസ്റ്റ് ഇട്ടിട്ടൊക്കെയാണ് കുടിക്കൽ. അപ്പോൾ നമ്മൾ വാങ്ങിച്ച ബൂസ്റ്റ് ഉണ്ടായിരുന്നേ, ചെറിയ ബോട്ടിലാണ്. അപ്പോൾ അത് കലക്കിയിട്ട് വെക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അയാൻ മോൻ ഉറങ്ങി എഴുന്നേറ്റ് വരുമ്പോഴേക്കും അത് കുറച്ച് തണിഞ്ഞ് ഇരിക്കുമല്ലോ. അപ്പോൾ ലൈറ്റ് ചൂടേ അവന് വേണ്ട, നല്ല ചൂട് വേണ്ട. അപ്പോൾ അതിനിടയിലൊന്ന് കാച്ചി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പൊളിച്ചിട്ടില്ലേ, പുതിയ ബോട്ടിലാണ്. അപ്പോൾ അതൊന്ന് കുത്തി പൊട്ടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒരു കയ്യിൽ ക്യാമറയുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ചെറുതായിട്ട് ബ്ലറായൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവർ എന്തെങ്കിലും തെറ്റു കുറ്റങ്ങളുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചിട്ട് കാണുക. അപ്പോൾ കാണുമ്പോൾ നിൻ്റെ ലൈക്ക് അടിച്ച് കണ്ട് ഒരു കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉപകാരമായിരുന്നു. അപ്പോൾ നിങ്ങളെ വിലയേറിയ കമൻറ്റുകൾ നമുക്ക് വായിച്ചറിയാം. അപ്പോൾ അങ്ങനെ ഞാൻ ചെറിയ ചെറിയ കുറച്ച് കുറച്ച് പൊടി മാത്രം ഇട്ടിട്ട് നമ്മുടെ ബൂസ്റ്റ് ഇവിടെ റെഡിയാക്കുന്നുണ്ട്. അതിനിടയിൽ ഞാനതെടുത്തൊന്ന് വായിലിട്ടു കേട്ടോ. പണ്ടൊക്കെ നമ്മൾ ബൂസ്റ്റ് പൊടിയൊക്കെ കിട്ടുമ്പോൾ എന്തായാലും ഒന്ന് വായിലിടില്ലേ, പാൽപ്പൊടി ആയാലും. അപ്പം അങ്ങനെ ഒന്ന് ഇട്ട് നോക്കി, അപ്പം നല്ല ടേസ്റ്റ്. അപ്പോൾ രാവിലെ തന്നെയാണ്. അപ്പോൾ ഇതെന്തിനുള്ള വെള്ളമെന്ന് വെച്ചാൽ നമുക്കിനി ഉണ്ടാക്കേണ്ടത് ബ്രേക്ക്ഫാസ്റ്റ് സൺഡേ ആണ്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, ചപ്പാത്തി അല്ല പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. നല്ല ടൈം ഉണ്ടാവും, ഞായറാഴ്ച വേറെ പണിയൊന്നുമില്ലല്ലോ. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. ഇളം ചൂടുവെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചതാണ്. അപ്പോൾ നല്ല പോലെ ഇങ്ങനെ കുഴച്ച് സെറ്റാക്കി കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കണേ അത് കുഴക്കുമ്പോൾ. അപ്പോൾ കുഴച്ച് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിക്കുന്നു. നല്ല പോലെ എല്ലായിടത്തും വെള്ളം എത്തണം. അപ്പോൾ ഒരു കൈ വെച്ച് ഇങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുകയാണ്, മറ്റേ കയ്യിൽ ഫോണുണ്ട്, സ്റ്റാൻഡില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ എടുക്കുന്നതൊക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഷേക്കെല്ലാം ആയി പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇനി കുറച്ച് കട്ടാക്കിയിട്ട് ഞാൻ കുഴച്ച് വെച്ചതിന് ശേഷമുള്ള ഭാഗം കാണിക്കാട്ടില്ല. കുഴച്ച് വെച്ച് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ നനച്ചിതാ അടിപൊളി ഒരു നല്ലൊരു പാകത്തിനുള്ളൊരു ഇതായി മാറിയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല അടിപൊളി സോഫ്റ്റായിട്ടുള്ള നമ്മളെ പൂരി കിട്ടും കേട്ടോ. അപ്പോൾ അതിനിടയിൽ നമുക്ക് പൂരിക്ക് വേണ്ടുന്ന കറി ഉണ്ടാക്കണം. പൂരിക്ക് എന്ത് കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതെന്നറിയാം? ചെനാ മസാലയാണേ. അപ്പോൾ അതിന് വേണ്ടി ഉള്ളി വേണം. അപ്പോൾ 2-3 ഉള്ളി എടുക്കാമെന്ന് വിചാരിച്ച് ഉള്ളി, അതിനിടയിൽ മാങ്ങയുണ്ട്, നമ്മളെ വീട്ടിലെ നാടൻ മാങ്ങയത്.
അപ്പോൾ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതൊക്കെ നല്ല പോലെ വാടിയിട്ട് വേണം നമ്മുടെ കറി ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ വെളുത്തുള്ളി ഞാൻ എടുക്കാൻ പോകുന്നത്. അപ്പോൾ രണ്ട് വെളുത്തുള്ളി എടുത്തിട്ട് അതെല്ലാം കുത്തിച്ചതക്കി അതിലിട്ടിട്ട് പിന്നെ ഇഞ്ചിയും പിന്നെ പച്ചമുളകും തക്കാളിയൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കണം. അപ്പോൾ അതൊക്കെ എടുത്ത് അതൊക്കെ മുറിച്ചിടണം. അതാണ് ഇനി അടുത്ത പരിപാടി. ചനാ മസാല കറി കൂട്ടിയവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചനാ മസാല ഒരു സ്പെഷ്യൽ തന്നെയാണ്. നമ്മൾ കടലയില്ലേ, വേവിച്ച കടല അരച്ചിട്ട് കുറച്ച് അരച്ചിട്ടും കുറച്ച് അരക്കാതെയും ആണ് ഞാൻ ഇന്നത്തെ നമ്മുടെ ചനാ മസാല കറി തയ്യാറാക്കാൻ പോകുന്നത്. ഇതുപോലെ കഴിച്ചവരുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണേ. അപ്പം രണ്ട് തക്കാളിയാണ് ഞാനിതിന് വേണ്ടി എടുത്തത്. അപ്പോൾ ഇപ്പോൾ തക്കാളിക്ക് നല്ല വിലയാണെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ പിന്നെ ഉള്ളി മൂന്നുള്ളിയാണ് എടുത്തത്. അപ്പോൾ ഉള്ളി കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും ഇട്ടിട്ട് ഇതാ ഗ്യാസ് അടുപ്പിൽ വെച്ച് നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കുക തന്നെ. ഇത് നല്ല പോലെ വാടി വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ എന്തിടാൻ പാടുള്ളൂ, തക്കാളിയും ഉള്ളി മറ്റേ ഇത് വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഇടാൻ പാടില്ല. അതിനിടയ്ക്ക് പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചി ഇടുന്നതിൽ കുഴപ്പമില്ല കേട്ടോ. ഈ തക്കാളി എല്ലാം നല്ല പോലെ വാടിയതിന് ശേഷം മാത്രമേ ഇടാവൂ. അപ്പോൾ ഇതൊക്കെ വാടി വന്നതിന് ശേഷമാണ് നമ്മുടെ വേവിച്ച് വെച്ചിരുന്ന കടലയുണ്ട്, അതിടണം. പിന്നെ അരച്ച് വെക്കണം, അത് കുറച്ചെടുത്തിട്ട് തണിഞ്ഞിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് വേണ്ട രീതിയിലുള്ള മസാലകളൊക്കെ, പൊടി മസാല എന്ന് വെച്ചാൽ മഞ്ഞൾ, മുളക്, മല്ലിപ്പൊടി, ചിക്കൻ മസാല ഇതൊക്കെ ചേർത്ത് നമ്മുടെ കറി ഉണ്ടാക്കണം. അടിപൊളി ടേസ്റ്റാട്ടോ, അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്. അപ്പം നമ്മൾ കടലൊക്കെ വെന്ത് കഴിഞ്ഞോ എന്ന് നമുക്ക് നോക്കാം. കടലൊക്കെ രണ്ട് ആദ്യം തന്നെ ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കണ്ടില്ലേ, കടലൊക്കെയാണ് വേവാൻ വെച്ചത്. അപ്പോൾ അതവിടെ നിന്ന് വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ കാര്യങ്ങളൊക്കെ നോക്കാമല്ലോ. അപ്പോൾ കടലൊക്കെ വെന്തോന്ന് നോക്കുന്ന തിരക്കിലാണ് ഞാൻ. അതിനിടയിൽ ഫോണ് വീണ് പോയി ഗൈസ്. അപ്പോൾ ഇതാ നമ്മുടെ കടലൊക്കെ നല്ല രീതിക്ക് വെന്തിട്ടുണ്ട്. ഞാനൊന്നെടുത്ത് കാണിച്ചു തരാം, ഒന്ന് ഞെക്കി നോക്കാം. നമുക്കതിൻ്റെ തൊലിയൊന്ന് പുറത്തേക്ക് വരുന്നത് കാണാം. അപ്പം തന്നെ അറിയാമല്ലോ കടലൊക്കെ എങ്ങനെ വെന്തിട്ടുണ്ട്, എന്താ അടിപൊളിയായിട്ട് വന്നത്. നല്ല ചൂടാന്നേ, കയ്യിൽ നല്ല ചൂട്. ഞാൻ നോതിയിട്ടൊക്കെയാണ് ഇതാക്കുന്നത്. നോക്കിയാൽ നല്ല ഓല വന്നിന്. അപ്പം നമ്മുടെ അയാൻ മോൻ എങ്ങനെയാണ് കഴിക്കുന്നറിയാം, ഈ കടലൊക്കെ തൊലി കളഞ്ഞിട്ടാണ് കഴിക്കുക. അവന് ഭയങ്കര ഇഷ്ടമാണ് തൊലി കളഞ്ഞിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതെന്താ ഞാൻ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ചിന്തിക്കുന്നുണ്ടാവല്ലേ? വേറെ ഒന്നുമല്ല, നമ്മുടെ ചപ്പാത്തി നല്ല പീസാക്കി കത്തി കൊണ്ട് കട്ട് ചെയ്ത് ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്യുന്ന ഭാഗമൊന്നും കാണിക്കാൻ കഴിയില്ല, ഒരു കയ്യിൽ ക്യാമറ ഉണ്ടല്ലോ. അപ്പോൾ നല്ല റൗണ്ട് ഷേപ്പിൽ അടിച്ച് പരത്തി പിന്നെ ചപ്പാത്തി കോല് വെച്ച് നമ്മൾ ചപ്പാത്തി പരത്തണം. ഒരു കൈ കൊണ്ട് ചപ്പാത്തി പരത്തുന്നത് ഞാൻ കാണിച്ചു തരാം. ഒരു കയ്യിൽ ഫോണുണ്ട് കേട്ടോ. അപ്പം അത്രയും അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ നമ്മളെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ നമ്മുടെ ഉള്ളിയും വാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉള്ളി ഏകദേശം വാടി വാടി വരുന്നുണ്ട്. അതിനുശേഷം മാത്രമേ നമ്മൾ തക്കാളിയൊക്കെ ആഡ് ചെയ്ത് നമ്മളെ കറിയിലേക്ക് കടക്കൂ. അതിനിടയിൽ പൂരി പരിപാടിയും നോക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ അവിടെയുണ്ട്, സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത പരിപാടി നമ്മുടെ ചപ്പാത്തി കോലെടുത്തിട്ട് നമ്മുടെ പൂരി ഇതിങ്ങനെ പരത്താൻ വേണ്ടി പോവാം ഗൈസ്. ഒരു കൈ കൊണ്ട് പരത്തുന്നുണ്ടോ? എക്സ്പേർട്ടാണ് ഗൈസ്, ഭയങ്കര എക്സ്പേർട്ടാണ്. അപ്പോൾ ഇതാ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്ര ചെറിയ റൗണ്ട് മതി. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പൂരിയാക്കാന്ന് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പൂരി ഒത്തിരി ആക്കാണ്ട് സൺഡേ ആയതുകൊണ്ട് പതിയെ ആക്കിയാൽ മതിയല്ലോ. എല്ലാ ദിവസമൊക്കെ നമ്മൾ രാവിലെ ചോറും കറിയൊക്കെ ആക്കുന്നതുകൊണ്ട് ഭയങ്കര ബിസി ആയിരിക്കും. പിന്നെ നമ്മുടെ കടലൊക്കെ അരക്കാനുള്ള കടലൊക്കെ ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇനി ഇത് നല്ലപോലെ അരച്ചെടുത്ത് നല്ല നല്ല മൈദ പോലെ ആയിട്ടുണ്ടാവും, നല്ല സൂപ്പറായിട്ടുണ്ടാവും, നല്ല കൊഴുപ്പുണ്ടാവും കറി തന്നെ കൂട്ടാൻ വേണ്ടി നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതാ നമ്മുടെ കടലൊക്കെ അരച്ചിട്ടുള്ള ചനാ മസാലക്കറി. ഇതുപോലെയാണോ നിങ്ങൾ ട്രൈ ചെയ്യാറ്? അപ്പം ഞാൻ നിവാനോട് പറഞ്ഞാൽ ഒന്ന് മിക്സി ഓണാക്കി തരാൻ അവന് പറ്റായിട്ട് ഞാൻ തന്നെ എങ്ങനെയൊക്കെ ഓണാക്കി. ഇനിയിപ്പോൾ ഇത് അരച്ചിട്ടുള്ള നമ്മുടെ പാകം കാണിച്ചു തരാൻ കണ്ട നല്ല അടിപൊളി ഷേക്ക് പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കറിയിലേക്ക് ആഡ് ചെയ്ത് മുളകും മഞ്ഞളും ഇതൊക്കെ ചേർക്കുമ്പോൾ തന്നെ കറി നല്ല അടിപൊളി കറിയായി മാറിയിട്ടുണ്ടാവും ഗൈസ്. ഞാൻ കൂട്ടി ഞാനാണ് അടിപൊളിയായെന്ന് പറയുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ കട്ട് ചെയ്ത് നമ്മുടെ ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ ചനാ മസാലേൻ്റെ മസാല ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അതിന് ശേഷമാണ് നമ്മുടെ കടലക്കയും കടലക്ക അരച്ചത് ഇതിലേക്ക് ചേർക്കേണ്ടത്. അതിനിടയിൽ നമ്മുടെ നിവാൻ മോന് ചപ്പാത്തി എടുക്കുന്നൊരു സ്വഭാവമുണ്ട്. ചപ്പാത്തി ഉരുട്ടിയതൊക്കെ എടുത്ത് പോയിട്ട് പല ഷേപ്പും രൂപമൊക്കെ ആക്കുന്നൊരു സ്വഭാവമൊക്കെ ഉണ്ട്. അതിന് വേണ്ടി വന്നതാണ്, ഞാൻ കൊടുക്കുകയും ചെയ്ത്. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇങ്ങനെ വാടി വന്നതിന് ശേഷം ബാക്കി കലാപരിപാടികളൊക്കെ ചെയ്യാം. അപ്പോൾ എന്തുണ്ട് ഗൈസ്, എല്ലാവർക്കും സൺഡേ ആയിട്ട് എന്തൊക്കെ സ്പെഷ്യലാണെന്നൊക്കെ പറയണേ. നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷം ഇതൊക്കെയാണ്. പിന്നെ അടിപൊളി ടേസ്റ്റി ആയിരിക്കും. പൂരിയുടെ കൂടെ ഈ കറി കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. ഇതാ ഏതാണ്ട് ഈ ടൈപ്പായി ഈ ഒരു പരുവത്തിൽ നല്ല രീതിക്ക് വാടി വന്നിട്ടുണ്ട്. കുറച്ചുകൂടി വാടിയാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. വാടുന്നതിനനുസരിച്ച് ടേസ്റ്റ് കൂടുന്നതാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ അരച്ച് വെച്ചതിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് വേണം അതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ. ഇതിപ്പോൾ നല്ല ടൈറ്റായിരിക്കും. അപ്പോൾ അതിങ്ങനെ ഇളക്കി കൊടുത്ത് ഞാൻ അതാണ് അതിലേക്ക് ആദ്യം ഒഴിക്കുന്നത്. അതിന് ശേഷം മാത്രമേ കടലയ്ക്ക് ഒഴിക്കുന്നു, കടലയ്ക്ക് ഇടും കേട്ടോ. ഇപ്പം മഞ്ഞളും മുളകൊന്നും ഇട്ടില്ല. അതിനിടയിൽ ഞാൻ ഇതൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ആവശ്യത്തിനനുസരിച്ചുള്ള മഞ്ഞളും മുളകും എല്ലാം ഇനി ഇതിലേക്ക് ഇട്ടിട്ട് വേണം നമ്മുടെ കറി റെഡിയാക്കി എടുക്കാൻ. അപ്പം കുക്കറിലെ കടലയ്ക്കും കൂടി ഒന്ന് അതിൽ ആഡ് ചെയ്തിട്ട് ബാക്കി പരിപാടി നോക്കാമെന്ന് വിചാരിച്ച്. പച്ചമുളകിൻ്റെ എരിവ് എന്തായാലും ഉണ്ടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നോക്കിയിട്ടിടാമെന്ന് വിചാരിച്ചു. എന്തായാലും മുളകും മഞ്ഞളും ആവശ്യത്തിന് വേണം. അപ്പോൾ അതൊക്കെ ചേർത്ത് ഇതാ നമ്മുടെ പാത്രം മാറ്റി കേട്ടോ. അത് ചെറിയ പാത്രമാണ്, വലിയ ചീനച്ചട്ടിയിലേക്ക് മാറി. അപ്പോൾ എല്ലാം ഇട്ട് കഴിഞ്ഞാൽ ഇത് ഏകദേശം ഈ പരുവത്തിലായിരിക്കും ഉണ്ടാവുക കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ പൂരി ഇങ്ങനെ ഇവിടെ റെഡി ആവുന്നുണ്ട്. എല്ലാം പരത്തി സെറ്റാക്കി ഇനി പൂരി ചുട്ട് ചുട്ടെടുക്കണം. നല്ല ചൂട് പൂരി. ഈച്ച ശല്യമുള്ളതുകൊണ്ട് ഭയങ്കര കഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈച്ച പോകാൻ എന്താണെന്ന് ടിപ്സ് അതുകൂടി ഒന്ന് അറിയുന്നവരെന്ന് പറയണേ. അപ്പോൾ ഇതാ പൂരി അടിച്ച് പൊന്തിച്ച് നല്ല അടിപൊളിയിൽ പൊന്തിയ നല്ല സൂപ്പർ പൂരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിവാൻ മോൻ വിശക്കുന്നതെന്ന് പറഞ്ഞിട്ട് നിവാൻ മോൻ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ പൂരി നമ്മുടെ നിവാൻ മോൻ തന്നെ കൊടുക്കാമെന്ന് ഇരിക്കുന്നത്. അങ്ങനെ നിവാൻ മോൻ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ നിവാൻ മോന് പൂരി കൊടുത്ത്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.